Khaby Lame എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലെ? ടിക്ടോക്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാളാണ്. ചെറിയ കുട്ടികൾക്കും അറിയാം, വലിയ ആളുകൾക്കും അറിയാം. അതായത് അയാൾ വൈറലാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ദുർഘടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്ത് വീഡിയോ ഇടും. അത് വളരെ സിമ്പിൾ, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരം എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരാൾ അല്ലെ. അദ്ദേഹം ഈ ഇടയായിട്ട് ഉംറ നടത്തിയിട്ടുണ്ടായിരുന്നു. പല ആളുകൾ അറിഞ്ഞ വിഷയമാകും. പക്ഷെ അദ്ദേഹം ഉംറ നടത്തിയിട്ടുള്ള വീഡിയോ ഇട്ടതിന് ശേഷം അദ്ദേഹം എയറിലാണ് എന്നുള്ളതാണ്. എയറിലാവുന്ന എന്താ വെച്ചാൽ ഇന്ത്യയിലുള്ള കുറെ കീടങ്ങളായിട്ടുള്ള ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ, ആ മണഗുണാഞ്ചന്മാർ ചെയ്ത പൊട്ടത്തരം. അയാളുടെ വീഡിയോന്റെ അടിയിൽ നിറച്ച് ജയ് ശ്രീറാം ജയ് ശ്രീറാം ജയ് ശ്രീറാം ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, നമുക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. പല ആളുകൾ ഇത് AI created ആണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷെ അത് ലാമ തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ ആ മതപരമായിട്ടുള്ള ആചാരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറ്റുള്ള മതത്തിലെ ആളുകൾക്ക് എന്തിനാണ് കുരു പൊട്ടുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണല്ലേ. ഇദ്ദേഹം ഇട്ട പോസ്റ്റിന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ക്രിസ്ത്യൻസിന്റെ കമന്റ്, രണ്ടാമത് വന്നുള്ളത് ഹിന്ദുക്കൾ എന്ന് പറയുന്ന കുറെ ജന്തുക്കളുടെ കമന്റാണ്. യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല, നീ തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കമന്റ് ഉണ്ട്. പ്രൈസ് ലോഡൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. എന്തിന്റെ ആവശ്യമാണ് അതിലുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് അദ്ദേഹം ഇഷ്ടമുള്ള മതത്തിൽ നടക്കട്ടെ. അദ്ദേഹം ഓൾറെഡി പ്രാക്ടീസിങ് മുസ്ലിം തന്നെയാണ്, മുസ്ലിമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ഇസ്ലാം മതവിശ്വാസം തന്നെയാണ്. കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ലൈഫിൽ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കർമ്മം അദ്ദേഹം ചെയ്തു, അദ്ദേഹം ഉംറ ചെയ്തു. എന്ത് പ്രശ്നമാണുള്ളത്? ഇനി ഇദ്ദേഹം മുസ്ലിം ആയിരുന്നില്ല, ക്രിസ്ത്യൻ ആയിരുന്നു, അതായിരുന്നു ഇതായിരുന്നു പറഞ്ഞിട്ട് കുറെ കമന്റ് ഉണ്ട്. അതിനുള്ള മറുപടി മുന്നേ തന്നെ അദ്ദേഹം തന്നിട്ടുണ്ട്, അതൊന്ന് കാണാം.
È musulmano. Io sì, beh, sono musulmano, musulmano praticante. E boh, non so più altro cosa dire. Bene, sì, sono musulmano. <laughs>
കണ്ടില്ലേ? അതെ, ഞാൻ മുസ്ലിമാണ് എന്ന് ഓൾറെഡി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതാണ്. എന്തിനാടോ കുരുപൊട്ടുന്നത്? ഈ ഹിന്ദുക്കളായിട്ടുള്ള കുറച്ച് ജന്തുക്കളുണ്ടല്ലോ, അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ കുഴപ്പം? അദ്ദേഹം ഉംറ ചെയ്തു, അദ്ദേഹത്തിന്റെ മാത്രം കാര്യമാണ്, അദ്ദേഹത്തിനാണ് അതിന്റെ ആ ഒരു കാര്യങ്ങൾ കിട്ടുക, പുണ്യം കിട്ടുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ നമുക്ക് തന്നെ ഹിന്ദുക്കളായ ആളുകൾക്ക് പല ഇടങ്ങളിലും പോയാൽ പുണ്യം കിട്ടും എന്ന് പറയുന്നു, അത് ചെയ്യുന്നുണ്ട്. അതിൽ പോകാൻ പാടില്ലാത്ത ഇടങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. മറ്റുള്ള രാജ്യങ്ങളുടെ മുന്നിൽ നമ്മുടെ ഈ ഒരു രാജ്യത്തെ അപമാനിക്കുന്നതിൽ ഈ സംഘികൾക്ക് പ്രധാന പങ്കുണ്ട് എന്നുള്ളതാണ്. ജയ് ശ്രീറാമിൽ നിങ്ങൾ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ വിളിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഗുണവും ഇല്ലാത്തൊരു കാര്യമാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ആ കമന്റ് ഇടുന്നത്. ഇതൊക്കെയാണ് തെണ്ടിത്തരം എന്ന് പറയുന്നത്. ഇതേ സാധനം എനിക്ക് ക്രിസ്ത്യൻസിനോട് പറയാനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരമുള്ള കർമ്മങ്ങളാണ് ചെയ്തത്. അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കുരുപൊട്ടുന്നത്?
അതിപ്പോ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന മാഷാ അള്ളാഹ് പറയുന്ന ആളുകളുണ്ട്. അത് അവരുടെ മതപരമായിട്ടുള്ള ഒരു കാര്യം അവിടെ നടത്തിയതിന്റെ ഭാഗമായിട്ട് ആ വിശ്വാസി ഇട്ട വീഡിയോ ആണ്. ആ വീഡിയോക്ക് അവർക്ക് കമന്റ് ഇടുന്നത് പോലെയാണോ നിങ്ങൾ കമന്റ് ഇടുന്നത്? ഇനി ഇതിലൊന്നും പെടാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളും വന്നിട്ട് തോണ്ടാൻ പോകുന്നുണ്ട്. എന്തിനാ വെറുതെ തോണ്ടിച്ചൊറിയുന്നത്? നിങ്ങൾ തീപ്പെട്ടിക്കൊള്ളി ഒരതി മൂക്കി കയറ്റുന്നതിന് തുല്യമാണ് ഇതൊക്കെ. ഇതൊക്കെ വൃത്തികേടാണ്. ഇന്ത്യയിലുള്ള എല്ലാ ഹിന്ദുക്കളെ അപമാനിക്കുന്ന തരത്തിൽ സംഘികളുടെ ഈ അഴിഞ്ഞാട്ടം തുടങ്ങിയിട്ട് കാലം കുറയായി അല്ലെ? ഇപ്പോഴത്തെ ബംഗ്ലാദേശ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായി ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ അടിച്ചമർത്തുന്നു എന്നുള്ള നുണക്കഥകൾ, അത് യഥാർത്ഥത്തിൽ ഉള്ളത് വേറെ ഉണ്ടാകാം, എന്നിരുന്നാൽ പോലും എല്ലാ വചനങ്ങളും എല്ലാ വീഡിയോസുമാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട് അല്ലെ? അപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഈ തെമ്മാടിത്തരം കാണിക്കുന്നു എന്നുള്ളതാ. ജയ് ശ്രീറാം വിളി കേൾക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഭയമാണെന്ന് ഞാൻ പറയാറുണ്ട് മുസ്ലിങ്ങളെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും ഒരു ജിമ്മിനൊക്കെ പോണ ഒരു പയ്യനല്ലേ അടിച്ചു കൊന്നില്ലേ? അതിനെ കുറിച്ചിട്ടൊന്നും ഇവിടെ ആരും പറയില്ല കേട്ടോ, ആർക്കും അറിയില്ല കേട്ടോ, UP-യിൽ നടന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങൾക്ക് നേരെ അഴിഞ്ഞാട്ടം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അവരിഷ്ടമുള്ള പ്രകാരം അവരുടെ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് എന്തിനു കുരുപൊട്ടണം? ഇത് ക്രിസ്ത്യൻസിൽ പറഞ്ഞ ആളുകളോടും ചോദിക്കാനുള്ളത്. ഇന്ത്യയിലുള്ള ആളുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പേരൊക്കെ നോക്കുമ്പോൾ കുറെ ഒന്നും നമുക്ക് മനസ്സിലാവില്ലല്ലോ. നേരെ തിരിച്ച് ഹിന്ദുക്കളുടെ പേരാണെങ്കിൽ കൃത്യമായി നമുക്ക് മനസ്സിലാവും ചെയ്യും. കൃത്യമായി ജയ് ശ്രീരാം എന്ന് മഹാദേവ് എന്നൊക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ട് വരകിക. വെറുതെ ഹെയ്റ്റ് ഉണ്ടാക്കല്ലേ. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിനോട് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന നെറുകേടുകൾ എന്തൊക്കെയാണെന്നറിയോ? മറ്റുള്ള രാജ്യങ്ങളിൽ ജോലിക്കും പഠിക്കാനൊക്കെ പോയിട്ട് അവിടെ സംഘടനകൾ ഉണ്ടാക്കി സംഘമായി രൂപീകരിച്ച് അവിടെ തല്ലും വക്കാണം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ പോയിക്കുകയാണെങ്കിൽ പഠിക്കുക വരിക. അതിനപ്പുറം നിങ്ങൾക്ക് നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന രാജ്യത്തോട് വലിയ സ്നേഹമാണെന്നുണ്ടെങ്കിൽ എന്തിനാ നിങ്ങൾ അപ്പുറത്തെ രാജ്യത്ത് പോയിട്ട് പഠിക്കാൻ പോകുന്നു? ഇവിടെ നിന്ന് പഠിച്ചാൽ പോരെ, ഇവിടെ ഉണ്ടാക്കി കൊടുത്താൽ പോരെ അതൊക്കെ. അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്യുന്ന അനാവശ്യമായിട്ട് ശരിക്ക് ദേഷ്യം വന്നു എന്നുള്ളതാണ്. ഹിന്ദുവിന്റെ പേര് ഇമാതിരി വൃത്തികെട്ട രീതിയിലേക്ക് വലിച്ചിഴക്കല്ലേ. ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന വിളി ഇന്നു മുതൽ RSSന്റെ മാത്രമായിട്ട് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. കാര്യം പറഞ്ഞത് ഇപ്പൊ കേരളത്തിലുള്ള ആളുകൾ ഒന്നല്ലെങ്കിൽ അയ്യപ്പ എന്നാ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഗുരുവായൂരപ്പ എന്നാ വിളിക്കുക അല്ലേ? ഇതിന്റെ അപ്പുറത്തേക്ക് ജയ് ശ്രീറാം ഒന്നും നമ്മൾ വിളിക്കാറില്ല. അതൊക്കെ അങ്ങ് നോർത്തില്ല. അത് ജനങ്ങളെ അറിയിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ജയ് ശ്രീറാം എന്ന് വിളിച്ച് ബഹളമുണ്ടാക്കുന്നതും വിദ്വേഷമുണ്ടാക്കുന്നതും നോർത്ത് ഇന്ത്യൻസ് ആണ്, സൗത്ത് ഇന്ത്യൻസ് അങ്ങനെയല്ല എന്നുള്ള ഒരു കാര്യം പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. അത്രേ പറയാനുള്ളൂ. Khaby Lame അദ്ദേഹത്തിന് ഇഷ്ടമുള്ള മതമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ മതത്തിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. ആ ഒരു വിശ്വാസപ്രകാരം ഏറ്റവും നിർണായകമായിട്ടുള്ള ഏറ്റവും പുണ്യം കിട്ടുന്ന ഒരു കർമ്മം അദ്ദേഹം ചെയ്തു. അതിലെന്താണ് പ്രശ്നം? ആ ഒരു കാര്യത്തെ പ്രശ്നമായിട്ട് ചിത്രീകരിക്കുന്ന സംഘികളെ അല്ലെങ്കിൽ ക്രിസംഗികളെ നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ആ വിരൽ നമസ്കാരം. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ്.